ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖം തന്നെ എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖം തന്നെ കേട്ടോ. ഇന്ന് ഞങ്ങളുടെ വീട്ടിലൊരു ചെറിയ പാർട്ടിയൊക്കെ ആയിരുന്നു കേട്ടോ. ഞങ്ങൾ ഓർഡർ ചെയ്ത് വാങ്ങിയതാണ്. ഒരു കറി മാത്രം ഞാൻ ഉണ്ടാക്കി, പനീർ കറി. ബാക്കിയെല്ലാം ഓർഡർ ചെയ്ത് വാങ്ങിയതാണ് കേട്ടോ. പൊറോട്ട, ഫ്രൈഡ് റൈസ്, ബീഫ് കഴിക്കുന്നവർക്ക് ബീഫ്, ഇപ്പം എല്ലാവരും ബീഫ് കഴിക്കില്ല, ചില്ലി ചിക്കൻ, സാലഡ്, ഇതൊക്കെയാണ് കേട്ടോ ഓർഡർ ചെയ്ത് വാങ്ങിയത്. ഐസ്ക്രീം, ഇതാ ടേബിളുമെല്ലാം വെച്ചു, അതാണ് കാണിക്കുന്നത്. പനീർ കറി വീട്ടിലുണ്ടാക്കിയതാണ് കേട്ടോ. ആ ഇപ്പോൾ ഇന്ന് വീട്ടിലെല്ലാവരും ഒത്തുകൂടിയ ദിവസമാണ്. എല്ലാവരും ഇങ്ങനെ ഒക്കൽ കുറവാണ്. ഒരാളെത്തുമ്പോൾ ഒരാളുണ്ടാവില്ല, ഒരാളുള്ളപ്പോൾ ഒരാളുണ്ടാവില്ല, അങ്ങനെയാണ്. അപ്പോൾ ഇന്നിപ്പോൾ എല്ലാവരും കൂടി ഒത്തുകൂടി, ആൺകുട്ടികളെല്ലാവരും ഒത്തുകൂടി. അപ്പോൾ ഇന്ന് സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു പാർട്ടി അറേഞ്ച് ചെയ്തത്. ഇപ്പം എല്ലാം ബുദ്ധിമുട്ടല്ലേ വീട്ടിലുണ്ടാക്കാൻ, അപ്പോൾ അതുകൊണ്ടാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ എല്ലാവരും കൂടി കൂടിയപ്പോൾ എല്ലാം നല്ലൊരു സന്തോഷം തന്നെയായിരുന്നു. അപ്പോൾ അത് അവരൊക്കെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ പനീർ കറിയാണ് കേട്ടോ. പനീർ കറി പനീരും ഉരുളക്കിഴങ്ങും കൂടി ഞാൻ വീട്ടിലുണ്ടാക്കിയ കറിയാണ് കേട്ടോ. അത് ഞാൻ ഉണ്ടാക്കിയതാണ് വീട്ടിൽ. അപ്പോൾ ആ കറി ഉണ്ടാക്കുന്നത് ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇതാണ് പനീർ കേട്ടോ. ഇതുപോലെ പനീർ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് നമുക്ക് നമ്മുടെ ഇവിടെ ഒന്നും ഇങ്ങനെ പനീർ കിട്ടില്ല കേട്ടോ. ഇത് അനിയത്തി ഡൽഹിയിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന പനീരാണ്. അപ്പോൾ വരുമ്പോഴും പനീർ കൊണ്ടുവരും. സാധാരണ പനീരും മട്ടറും ഉണ്ടാവാറുണ്ട്. ഇത്തവണ മട്ടറിൻ്റെ സീസണല്ല, മട്ടർ ഉണ്ടായില്ല. എന്നും മട്ടറും പനീരല്ല വെക്കാറ്. അപ്പോൾ ഇന്ന് പനീരും പൊട്ടറ്റോയും കൂടി ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ പനീരിൻ്റെ ഞാൻ പകുതി അങ്ങോട്ട് എടുക്കുന്നുള്ളൂ കേട്ടോ. പകുതി പനീരും കൂടെ എടുത്തു, ബാക്കി പനീർ പിന്നെ കറി വയ്ക്കാമല്ലോ. പകുതി പനീർ മുറിച്ചെടുത്തിട്ട് ആ പകുതി പനീർ കൊണ്ടാണ് കേട്ടോ കറി ഉണ്ടാക്കുന്നത്. ഇതാ പകുതി ഞാനിങ്ങോട്ട് മുറിച്ചെടുത്തു. ഇതെല്ലാം ഞാനിങ്ങനെ കഷ്ണങ്ങളാക്കി കേട്ടോ. പകുതി പനീർ ഇങ്ങനെ ചെറിയ ചെറിയ ക്യൂബ്സായിട്ട് തന്നെ കട്ട് ചെയ്തു. ഉരുളക്കിഴങ്ങൊക്കെ തന്നെ കട്ട് ചെയ്ത് വെച്ചു. അതിനുശേഷം ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ആ വെളിച്ചെണ്ണ ചൂടായപ്പോൾ ജസ്റ്റ് ആ പനീരൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് അങ്ങോട്ട് ഫ്രൈ ആക്കണമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കണുള്ളൂ. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് പനീരിട്ട് കൊടുത്തു. ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്ന് ഫ്ര ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പനീർ കറി എല്ലാവർക്കും ഇഷ്ടമാണല്ലോ, എല്ലാവർക്കും ഇഷ്ടമാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് പനീർ. ജസ്റ്റ് ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒന്ന് പതുക്കെ ഒന്ന് വറുത്തെടുത്തു.
പനീരിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ പനീരൊന്ന് ഫ്രൈ ആയപ്പോൾ, പതുക്കെ ഒന്ന് ഫ്രൈ ആയപ്പോൾ ഞാനത് പാത്രത്തിൽ നിന്നും മാറ്റി കേട്ടോ. അതിനുശേഷം അതേ പാത്രത്തിലേക്ക് തന്നെ വീണ്ടും രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായപ്പോൾ അതിലേക്ക് രണ്ട് വലിയ സബോള ഞാൻ കാണിച്ചിരുന്നല്ലോ, സബോള ചെറുതായി കട്ട് ചെയ്തത് അതും കൂടി ചേർത്ത് കൊടുത്ത് നല്ല നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. സബോള ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിലേക്ക് ഇഞ്ചിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് അതും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് നല്ലപോലെ വീണ്ടും ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് പച്ചമുളകും കൂടി കട്ട് ചെയ്തിട്ട് കൊടുത്തു കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. കറിയിലേക്ക് ആവശ്യമായ ഉപ്പ് ഉപ്പ് ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതും വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഇട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ടാൽ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടിയുടെ മണം പച്ചമണം മാറാനായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്തു. അതിനുശേഷം അതിലേക്ക് രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി, അതും വീട്ടിൽ തന്നെ കഴുകി ഉണക്കി പൊടിപ്പിച്ച മല്ലിപ്പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിന് മുളക് പൊടി, മുളക് പൊടിയും കൂടി ചേർത്ത് പച്ചമണം മാറുന്നത് വരെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തു കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് രണ്ട് മൂന്ന് തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. തക്കാളിയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. തക്കാളി ഇട്ടത് മിസ്സായി. അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നല്ലപോലെ തക്കാളി നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളിയും മസാലയും ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം നല്ലപോലെ നല്ലപോലെ ഒന്ന് വേവിച്ച് നല്ലപോലെ ഒന്ന് പേസ്റ്റാക്കി കേട്ടോ. അതിലേക്ക് നമ്മൾ കഴുകി കട്ട് ചെയ്ത് വെച്ചിരുന്ന ഉരുളക്കിഴങ്ങും കൂടി ചേർത്ത് കൊടുത്തു.
ഉരുളക്കിഴങ്ങും കൂടി ചേർത്ത് വീണ്ടും നല്ല പോലെ ഒന്ന് ഇളക്കി ഉരുളക്കിഴങ്ങൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് നേരം അടച്ചു വെച്ചു. അടച്ചു വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുറന്ന് ആ ഉരുളക്കിഴങ്ങൊന്ന് നല്ലപോലെ ഒന്ന് വേവിച്ചെടുത്തു. ഇത്തിരി കുരുമുളക് പൊടി, ഒരു സ്പൂണ് കുരുമുളക് പൊടി, ഒരു സ്പൂണ് ഗരം മസാലപ്പൊടി അതും കൂടി ചേർത്ത് കൊടുത്തു. വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി. ഇതാ ഉരുളക്കിഴങ്ങൊക്കെ ഒരുവിധം വെന്തു കേട്ടോ. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ചിരുന്ന പനീരും കൂടിയും ചേർത്ത് കൊടുത്തു. ഉരുളക്കിഴങ്ങ് വെന്ത് കഴിഞ്ഞതിന് ശേഷം പനീരും കൂടി, പനീർ നമ്മൾ വറുത്ത് വെച്ചതാണല്ലോ, ആ പനീരും കൂടിയും ചേർത്ത് എല്ലാം നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. നല്ലപോലെ ഇളക്കി നടച്ച് രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്തു കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് വേവിച്ചെടുത്തു. ഇതാ രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചു. ഇതാ പനീർ കറി റെഡിയായി കേട്ടോ. നല്ല പനീർ കറിയായിരുന്നു. അതിലേക്ക് കുറച്ച് മല്ലിയിലയൊക്കെ ചേർത്ത് കൊടുത്തിരുന്നു. നല്ല പനീർ കറിയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.